ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള പ്രസന്റ് സിറ്റുവേഷൻ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. ഓക്കെ ഓക്കെ അതായത് നിങ്ങളുടെ വ്യക്തി പോയി പെട്ടിരിക്കുന്ന സ്ഥലം, അല്ലാന്നുണ്ടെങ്കിൽ സിറ്റുവേഷൻ, അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ അടുത്താണെങ്കിൽ അത് നല്ല കറക്റ്റ് സ്ഥലത്ത് തന്നെയാണ് പോയി പെട്ടേക്കുന്നത്. ഇതിൽ കൂടുതൽ പ്രത്യേകിച്ചൊന്നും ഇവർക്ക് വരാനുമില്ല. ഉം അതുപോലെയുള്ള ഒരു സ്ഥലത്താണ് നിങ്ങളുടെ മച്ചമ്പി പോയി പെട്ടത്. ഉം പക്ഷെ നിങ്ങളുടെ ആൾക്കൊരു വിചാരമുണ്ട്, സകല കലാവല്ലഭൻ അല്ലെങ്കിൽ സകല കലാവല്ലഭ, പക്ഷെ വകതിരിവ് പട്ടപൂജ്യം എന്ന് പറയൂലേ, അതുപോലെ തന്നെ ഈ വകതിരിവില്ലാതെ ഈ സിറ്റുവേഷൻ ഏറ്റുമേടിച്ചു, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ അടുത്ത് പോയി പെട്ടു. പല സമയത്തും വകതിരിവോടുകൂടി പ്രവർത്തിക്കേണ്ട പല സമയത്തും അതൊന്നും മനസ്സിലാക്കാതെ സ്വന്തമായിട്ട് ഒരു സ്റ്റക്നെസ് തീർത്ത് അവിടെ നിൽക്കുന്ന ഒരവസ്ഥ. ഉം ആ ആള് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്വന്തമായിട്ടുള്ള ബന്ധനമൊക്കെ തീർത്ത് ഒരു പക്ഷെ അവർക്ക് രക്ഷപ്പെടാമായിരുന്നു, ഈ സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഈ വ്യക്തികളുടെ അടുത്തുനിന്ന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ഇത് ഒരു എന്താ പറയാ, അതൊന്നും ഇല്ലാതെ സ്വന്തമായിട്ടൊരു സ്റ്റക്നെസ് അവിടെ തന്നെ തീർത്ത് ഞാൻ ഇവിടെ തന്നെ ഇന്നിവിടെ കൂടാം എന്ന് പറയില്ലേ, അതുപോലെ അങ്ങനെയുള്ള രീതിയിൽ നിങ്ങളുടെ ആള് പ്രവർത്തിച്ച് അത് ഇന്ന് കഴിഞ്ഞ് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ കഴിഞ്ഞ് അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു മണിക്കൂറുകൾ കഴിഞ്ഞു അങ്ങനെ ദിവസങ്ങളും മണിക്കൂറുകളും ആഴ്ചകളും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, മാസങ്ങളും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾക്ക് വർഷങ്ങൾ വരെ കഴിഞ്ഞ അവസ്ഥ കാണിക്കുന്നുണ്ട്. ഉം കാരണം ഈ 3rd party എന്ന് പറയുന്നതേ ഒരു ആനമയക്കിയാണ്. ഉം അതായത് ഈ എന്താ പറയാ, ഒന്നല്ലെങ്കിൽ മയക്കുന്ന രീതിയിലുള്ള സംസാരമോ മയക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളോ ഒരു മാഗ്നറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളോ ഒരു ഓക്കെ ഈ 3rd party എന്ന് പറയുമ്പോൾ മയക്കുന്നുള്ള രീതിയിലുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. എന്ത് എന്താണെങ്കിലും മയങ്ങാൻ നിന്നു കൊടുത്തിട്ടാണല്ലോ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. ഒന്നല്ലാന്നുണ്ടെങ്കിൽ ഈ ചെവി കൂടി കേട്ട് ആ ചെവി കൂടി വിട്ടുകളയാം ചീത്ത കാര്യങ്ങളാണെങ്കിൽ. അതല്ല ഇനിയിപ്പോ എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ട പരിപാടിയാണെന്നുണ്ടെങ്കിൽ അതെൻ്റെ കുടുംബത്തിനെ ബാധിക്കുകയോ അല്ലെങ്കിൽ എന്നെ ബാധിക്കുകയോ അല്ലെങ്കിൽ ഞാൻ മൂലം വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നൊക്കെ ചിന്തിച്ച് വേണമെങ്കിൽ പ്രവർത്തിക്കാം. ഇത് എടുത്തോ പിടിച്ചോ എന്നുള്ള രീതിയിൽ കാള പറ്റൂ എന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കുന്ന രീതിയിലുള്ള പരിപാടിയൊക്കെയാണ് നിങ്ങളുടെ ആള് കാണിച്ചു കൂട്ടിയത്. ഉം കാരണം നിങ്ങളുടെ വ്യക്തി വിചാരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് 3rd party ഇവരെ ഒരു രാജാവായിട്ടാണ് പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ ഒരു രാജ്ഞിയായിട്ടാണ് പരിഗണിക്കുന്നത്. അവർക്ക് കൊടുക്കുന്ന ഒരു ഫ്യൂച്ചർ ഒരു രാജപദവി അല്ലാന്നുണ്ടെങ്കിൽ അതേപോലെയുള്ള കാര്യങ്ങളായിരിക്കാം, ഫിനാൻഷ്യൽ കാര്യങ്ങളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ ഒരു ജോലിയുടെ തരത്തിലുള്ള കാര്യങ്ങൾ, പ്രോപ്പർട്ടീസ്, അതല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള വാഗ്ദാനങ്ങളായിരിക്കാം. ഉം നിറയെ രീതിയിലുള്ള വാഗ്ദാനങ്ങളായിരിക്കാം. ഇങ്ങനെയുള്ള രാജകീയമായിട്ടുള്ള പരിപാടികൾ ഞാൻ നടത്തിത്തരാം, ഇങ്ങനെയുള്ള പരിപാടികൾ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും, അങ്ങനെ നിന്നാ മതി, അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള പരിപാടികൾ ഇതിൽ കൂടി നിന്നാൽ കിട്ടും, പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നു. അതിന് ഈ ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം എന്ന് ഈ 3rd party പറയുമ്പോൾ ഉള്ള വിഷയം ആവശ്യമില്ലാത്ത രീതിയിലുള്ള ഈ തല്ലിപിടുത്തം അല്ലെങ്കിൽ തല്ലിപിടുത്തം ഉണ്ടാക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കുടുംബത്തിൽ ഒരു സ്വരച്ചേർച്ചക്കുറവുണ്ടാക്കുന്നു, അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് മോശം പറയുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ കുടുംബത്തിനെ കുറിച്ച് പറയുന്നു. നിങ്ങൾക്ക് ന്യായം അല്ലെങ്കിൽ നീതി കിട്ടേണ്ട കാര്യങ്ങളെല്ലാം ഈ 3rd party കാരണം നിങ്ങൾക്ക് ന്യായവും നീതിയും കിട്ടാതെ നിങ്ങൾ കിടന്ന് വലയേണ്ടി വരുന്ന അവസ്ഥ. നിങ്ങൾക്ക് ഇന്ന് കിട്ടേണ്ടത് നിങ്ങൾക്ക് ഒരുപാട് കാലം താമസിക്കുന്ന പല അവസ്ഥകൾ. കാരണം ഓക്കെ നിങ്ങളുടെ ഈ 3rd party എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ആന തരാം, മാങ്ങ തരാം, ചക്ക തരാം, ഏഹ് അങ്ങനെ എന്തൊക്കെയോ തരാമെന്നും പറഞ്ഞ് ഇങ്ങനെ മയക്കി മയക്കി വെച്ചിട്ടുണ്ടല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ. പക്ഷെ ഒന്നും കൊടുക്കാനും പോകുന്നില്ല. അതിന് പകരമായിട്ട് നിങ്ങളുടെ വ്യക്തിനെ നമ്മൾ ഈ അഞ്ഞൂറ്റൻപത് അടിയൊക്കെ ബോർവെല് താത്തൂലേ, ഉം അല്ലെങ്കിൽ അഞ്ഞൂറടിയൊക്കെ ബോർവെല് താത്തൂലേ, ഇങ്ങനെ താത്തി താത്തി കുഴിച്ച് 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 ഭൂമിയോളം അത് എത്തൂലേ. ഏഹ് മാക്സിമം ഉഴിഞ്ഞും പിഴിഞ്ഞും എടുക്കുന്ന ഒരു എനർജി.
കാരണം ഈ തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു കാര്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ വ്യക്തിയുടെ റിലേഷൻഷിപ്പ് ജീ റിലേഷൻഷിപ്പായിട്ടുള്ള കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ ജോലിയുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് കുടുംബത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും തടസ്സം നിൽക്കുന്നത്. എല്ലാത്തിനും ഒരു തടസ്സം. ഇപ്പം നിങ്ങളുമായിട്ടുള്ള ഒരു കൂടിച്ചേരലിന് ഇതൊരു തടസ്സമാണ്, വലിയ തടസ്സം തന്നെയാണ്. അതല്ല, ഇനിയിപ്പം നിങ്ങളുമായിട്ടുള്ള കുടുംബ ഒരു മൊത്തത്തിലുള്ള ഒരു കുടുംബത്തിൻ്റെതായിട്ടുള്ള ഒരു സന്തോഷത്തിനാണെങ്കിലും സമാധാനത്തിനാണെങ്കിലും ഇതൊരു തടസ്സം തന്നെയാണ്. ഉം കാരണം ഇപ്പൊ ഒരു നമ്മൾ വളരെയധികം ആസ്വദിച്ചൊരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ ഒരു കല്ല് കടിക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ? ആ കല്ല് കടി ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭക്ഷണം അങ്ങോട്ട് മാറ്റി വെക്കില്ലേ? അതുപോലെയാണ് ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കല്ലുകടീനെ പോലെ ഈ തേർഡ് പാർട്ടിയുടേതായിട്ടുള്ള സാന്നിധ്യം ഇവിടെ നിറഞ്ഞു നിൽക്കുവാണ്. കാരണം ഇപ്പം നിങ്ങളുടെ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എല്ലാ പരിപാടികൾക്കും നിങ്ങൾക്ക് ന്യായം കിട്ടരുത്, നിങ്ങൾക്ക് നീതി നിഷേധിക്കണം, നിങ്ങൾക്ക് പല കാര്യങ്ങളും തടസ്സം ആയിരിക്കണം. അങ്ങനെയുള്ള ഒരു രീതിയിൽ ബ്ലാക്ക് മാജിക് എനർജിയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നു, ഈ എന്താ പറയാ, ഇവര് മറ്റു മറ്റുള്ളവരുടെ അടുത്ത് ഇങ്ങനെ സഹതാപം പറഞ്ഞ്, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഈ മോശം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെർഫെക്റ്റ് ആക്കാൻ നോക്കുന്നു. ഇവരുടെ കാര്യങ്ങൾ പെർഫെക്റ്റ് ആക്കാൻ ആയിട്ട് ഇവർക്ക് ഇവരെ ഇങ്ങനെ പരിശുദ്ധമായിട്ട് കാണിക്കാനായിട്ട് ഇവരെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ പോകാൻ പറ്റുമോ, അതെല്ലാം ഇവര് കാണിക്കുകയും ചെയ്യും നിങ്ങളുടെ ഈ തേർഡ് പാർട്ടി. ഉം പക്ഷെ അത് നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കുന്നില്ല. തേർഡ് പാർട്ടിയുടെ ആക്ച്വൽ സ്വഭാവം എന്താണ്, ക്യാരക്ടർ എന്താണ്, ഒന്നും മനസ്സിലാക്കുന്നില്ല. കാരണം നിങ്ങളുടെ അടുത്താണ് അന്യന്റെ സ്വഭാവം കാണിക്കുന്നത്. തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് റമോ ഉം ആ ഒരു സ്വഭാവമാണ് കാണിക്കുന്നത്. കാരണം ഈ തേർഡ് പാർട്ടിയുടേതായിട്ടുള്ള എല്ലാ ഇതും കണ്ടിരിക്കുന്നത് അന്യന്റേതായിട്ടുള്ള ഏഹ് ഒരു ക്യാരക്ടർ കണ്ടിരിക്കുന്നത് നിങ്ങളാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള കാഴ്ചപ്പാടൊക്കെ കാണിച്ചിരിക്കുന്നത് നിങ്ങളോടാണ്. ഈ റമോയാണെന്നുണ്ടെങ്കിൽ അമ്പിയാണെന്നുണ്ടെങ്കിലും കാണിച്ചിരിക്കുന്ന ആ ഒരു ക്യാരക്ടറൊക്കെ ആ ക്യാരക്ടർ കാണിക്കുന്നത് നിങ്ങളുടെ വ്യക്തിനോടാണ്. ഉം പക്ഷെ നിങ്ങൾ ഇവരോട് വാദോരാതെ തേർഡ് പാർട്ടിക്ക് ഇങ്ങനെയുള്ള സ്വഭാവങ്ങളുണ്ടെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ യഥാർത്ഥത്തിൽ ഇതാണെന്നോ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ മുമ്പിൽ നിങ്ങളായിരിക്കും അന്യൻ, അവരമ്പിയും റമോയും ആയിരിക്കും. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ അതായത് ഇവരുടെ നിങ്ങളുടെ വ്യക്തിയുടേതായിട്ടുള്ള പല കാര്യങ്ങളും കണ്ടിട്ടാണ് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്നത്. അതായത് ഇപ്പം നമ്മളൊരു പുഴയിലോ അല്ലെങ്കിൽ കടലിലൊക്കെ നോക്കുമ്പോൾ, കായലിലൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പരുന്ത് ഇങ്ങനെ വട്ടം ഇട്ട് പറക്കുന്ന കണ്ടിട്ടില്ലേ? ആ സൈഡിൽ മാത്രം, ഒരു പ്രത്യേക സൈഡിൽ മാത്രം. അതെന്താന്ന് വെച്ചാൽ അതിന്റെ ഇര താഴെ ഉണ്ട്. ഉം അപ്പൊ അത് സ്പോട്ടിലായ ഇര കാണുമ്പോ ഇങ്ങനെ റാഞ്ചിക്കൊണ്ട് പോകും. അതുപോലെ റാഞ്ചൽ വിദഗ്ധ, റാഞ്ചൽ വിദഗ്ധനൊക്കെയാണ് ഈ third പാർട്ടി. ഓക്കെ, അപ്പൊ അത് ഇതില് പല കാര്യങ്ങളും റാഞ്ചാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വന്ന് അടുത്തുകൂടി നിൽക്കുന്നതെന്ന് നിങ്ങളുടെ ആള് മനസ്സിലാക്കുന്നില്ല. പകരം അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഉപദേശിച്ചു കൊടുക്കുന്ന, അവര് അവർ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, പല കാര്യങ്ങളും നല്ലതായി തീരുമോ എന്നൊക്കെയുള്ള രീതിയിൽ നിൽക്കുന്ന, നല്ലതായി തീരും അങ്ങനെയൊക്കെ രീതിയിൽ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്ന ഒരു മൂഢസ്വർഗത്തിൽ ജീവിക്കുന്ന ഒരു മച്ചമ്പിയാണ് നിങ്ങളുടെ ആള്. പക്ഷെ ഇതിലുള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഏഹ് നിങ്ങളുടെ വ്യക്തിയുടെ കയ്യിൽ നിന്നുള്ള അഡ്വാൻറ്റേജസ് ഒക്കെ അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിപ്പോ ഏത് രീതിയിലുള്ള അഡ്വാൻറ്റേജസ് ആണ് ആണെങ്കിലും അതെല്ലാം അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യും കഴുകി കാര്യം നോക്കി പോകും. പക്ഷെ അത് മനസ്സിലാക്കുന്നില്ല. ഉം അതായത് ഇങ്ങനെ നാരങ്ങ പിഴിഞ്ഞെടുക്കില്ലേ, ആ നാരങ്ങ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നാരങ്ങ നമ്മൾ എടുക്കും, നാരങ്ങ അങ്ങോട്ട് എടുത്ത് എറിയും. അതുപോലെ കയ്യും കഴുകി പോകും. ഉം അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഭംഗിയായിട്ട് നിങ്ങളുടെ വ്യക്തി വ്യക്തിയെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം, അതിൽ സ്നേഹം കൊണ്ടും അല്ലാന്നുണ്ടെങ്കിൽ ഉപദേശങ്ങൾ കൊണ്ടും എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള രീതിയിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് ഈ third പാർട്ടി. നിങ്ങളുടെ വ്യക്തിക്ക് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ വ്യക്തിനെ കൊണ്ട് തന്നെ ഒരു അടിമേനെ പോലെ തന്നെ പ്രവർത്തിപ്പിക്കുക പല രീതിയിലും പല വിധത്തിലും. ഉം.
മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരുടെ ഇതിൽ തമ്മി തല്ലിക്കുക, അതിനൊക്കെ പേര് കേട്ട ഒരു ആളാണ് ഈ തേർഡ് പാർട്ടി. കാരണം അത്രയും ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പാസ് ചെയ്ത് കൊടുക്കുന്നു. പക്ഷെ ഇതിലുള്ള ഒരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ തേർഡ് പാർട്ടി കട്ടപ്പയുടെ സ്വഭാവം കാണിക്കും. കാരണം പുറകിൽ നിന്നുള്ള കുത്തല് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വ്യക്തിക്ക് കിട്ടും. രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് നേരത്തെ രക്ഷപ്പെട്ട് കഴിഞ്ഞ് എല്ലാം മനസ്സിലാക്കി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാം. ഇല്ലാന്നുണ്ടെങ്കിൽ നടുക്കടലിൽ കയ്യും കാലും ഇട്ട് അടിക്കേണ്ട അവസ്ഥയുണ്ടാവും. പക്ഷെ ഇത് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചാലോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ആരെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിച്ചാലോ നിങ്ങളുടെ വ്യക്തി മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. സ്വന്തമായിട്ട് മനസ്സിലാക്കണം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ച് നിങ്ങളെന്തെങ്കിലും പ്ലാനിങ് ഒക്കെ ചെയ്ത് മനസ്സിലാക്കി മനസ്സിലാക്കാൻ ശ്രമിക്കണം. കാരണം ഇവിടെ അങ്ങനെയുള്ള എനർജിയാണ് കാണുന്നത്. ഓക്കെ.